ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് ഒരു ലഞ്ച് വ്ളോഗാണ്. അപ്പോൾ ലഞ്ചിന് ഉണ്ടാക്കിയിട്ടുള്ള വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല നാടൻ കുമ്പളങ്ങ പുളിങ്കറിയും ചീരത്തോരനും അതുപോലെ കിഡ്നി ബീൻസിലെ അപ്പോൾ അതിനെ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സൈഡ് ഡിഷൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഇതാ വൺ ബൈ ത്രീൻ്റെ കപ്പിൽ കിഡ്നി ബീൻസ് ഒന്ന് നമുക്ക് കുതിർത്ത് വെക്കാം. അപ്പം ലഞ്ച് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിൻ്റെ ഫസ്റ്റ് ഞാനിതാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കറി ചോറൊക്കെ ആകുന്ന ആ ടൈം കൊണ്ട് ഇതൊന്ന് കുതിർത്ത് കിട്ടും. പിന്നെ നമ്മൾ ചോറുണ്ടാക്കുന്നുണ്ട്. ചോറ് ഞാനിവിടെ പൊന്നിയരിയാണ് എടുക്കുന്നത്. പൊന്നിയരി കൊണ്ടുള്ള ചോറാണ് സാധാരണ ഉണ്ടാക്കൽ. ഇതാ ഒന്നര കപ്പ് പൊന്നിയരി എടുത്തിട്ടുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഇന്ന് കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്. ഈ ഒരു കുക്കർ ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് കുക്കറായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ബിരിയാണി പോട്ടായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല കുക്കറായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഇതാ ഇതേപോലത്തെ ലിഡാണ് കേട്ടോ ഉണ്ടാവുക. ഇത് കൂടാതെ ഇതിന് എക്സ്ട്രാ രണ്ട് ലിഡും കൂടി വരുന്നുണ്ട്. അപ്പം ടോട്ടൽ മൂന്ന് ലിഡാണ് ഈ ഒരു പാത്രത്തിനുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് മൾട്ടി യൂസായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാത്രം തന്നെയാണ്. അടുത്തതായിട്ട് ഇതാ കറിക്കാവശ്യമായിട്ട് ഇതാ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കുതിർത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ പംകിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മെയിനായിട്ടുള്ള കറി ഉണ്ടാക്കുന്നത്. പംകിന് ആദ്യം ഒന്ന് വേവിച്ചിട്ടെടുക്കണം. അതിനായിട്ട് കുക്കറിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോഴേക്കും ഇതാ നമ്മൾ കുക്കറിന് ഒരു വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പൊന്നിയരിക്ക് ഒരു വിസിൽ മതി. ഇവിടെ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതാ പ്രഷറൊക്കെ പൊക്കിയതിന് ശേഷം നമുക്കിത് വാർത്തെടുക്കാം. അപ്പോൾ വാർക്കാനായിട്ട് വേറൊരു ലിഡും കൂടിയുണ്ട് കേട്ടോ. ചോറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പിടാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്ന തിരക്കിൽ. അപ്പോൾ ഇതാ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പില്ലാത്ത ചോറ് കഴിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കൂടുതൽ നമുക്ക് ആരോഗ്യം ഉപ്പില്ലാത്ത ചോറാണ്, പക്ഷേങ്കിൽ ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. ഇതാ ചോറ് വാർക്കാനായിട്ട് ഇതാ ഇതേപോലത്തെ ഒരു ലിഡും കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് കൈയൊന്നും ഇങ്ങനെ പൊള്ളാതെ നല്ല ഈസി ആയിട്ട് ചോറ് വാർക്കാൻ പറ്റും. അപ്പോൾ അടുത്തതായിട്ട് മീൻ ഫ്രൈക്ക് ആവശ്യമായിട്ടുള്ള മീൻ നമുക്ക് റെഡിയാക്കിയിട്ടെടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ച മീനിലേക്ക് ഒന്നര ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് പുളീൻ്റെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
മീനിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴേക്കും ഇതാ പംകിൻ വെച്ചിട്ടുള്ള കുക്കറിൻ്റെ വിസിൽ വന്നിട്ടുണ്ട്. ഒറ്റൊരു വിസിൽ മതി കേട്ടോ. സ്റ്റവ് ഓഫ് ചെയ്യാം. ഉപ്പേരി ഇന്ന് ഞാൻ ചീരയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ചീര ഉപ്പേരിക്ക് നിങ്ങൾ എന്താ പറയുക, ഉപ്പേരിക്ക് പല നാട്ടിൽ പല പേരുണ്ട്. വറവ് എന്ന് പറയും, പിന്നെ തോരൻ എന്ന് പറയും. അപ്പം നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ പറയട്ടോ. അധികം മൂക്കാത്ത ചീര ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ചീരേൻ്റെ ഉപ്പേരി കഴിക്കാൻ. പ്രത്യേകിച്ച് ഇവിടുന്ന് കിട്ടുന്ന ചീര എന്തോ ഒരു ഭയങ്കര ടേസ്റ്റാണ്. ഉപ്പേരിക്ക് ആവശ്യമായിട്ട് ഇതാ ഉള്ളിയും പച്ചമുളകൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നല്ല നീളമുള്ള പച്ചമുളകായതുകൊണ്ട് ഇങ്ങനെ ഇതാ ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അടുത്തതായിട്ട് ഇതാ നമ്മുടെ കിഡ്നി ബീൻസ് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയാം ഹൈ പ്രോട്ടീൻ റിച്ചാണ് കിഡ്നി ബീൻസിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നല്ലതാണ്. അതുപോലെ കുട്ടികൾക്ക് കൊടുക്കാനും. അപ്പോൾ ഇതേപോലെ ചോറിൻ്റെ കൂടെയൊക്കെ ആണെങ്കിൽ കുട്ടികൾ കഴിക്കും. കിഡ്നി ബീൻസ് വേവിക്കാനാവശ്യമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഉപ്പേരിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഒരു മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം തേങ്ങ ഇതേപോലെ ഇട്ടതിനേക്കാളും നല്ലതൊന്ന് ഇങ്ങനെ ക്രഷ് ചെയ്തിട്ടിട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതാ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചീരയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഇതാ പാന് വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചീര അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ടൈം കൊണ്ട് തന്നെ ഇതാ നമ്മുടെ കിഡ്നി ബീൻസിൻ്റെ വിസിലൊക്കെ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിത് അടച്ച് വെച്ചിട്ടല്ല വേവിക്കുന്നത്, ഇതാ ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് തന്നെ ചീര വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ അധികം കുഴഞ്ഞൊന്നും പോകാണ്ട് ഇങ്ങനെ കിട്ടും.
ഇതാ കണ്ടില്ലേ, ചീര ഇങ്ങനെ കുഴഞ്ഞൊന്നും പോയിട്ടില്ല, ഇങ്ങനെ വേറിട്ട് വേറിട്ട് തന്നെ ഉണ്ട്. അപ്പം ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം അടച്ചു വെക്കാം. അടുത്തതായിട്ട് ഇതാ നമ്മളെ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അഞ്ചാറ് കുഞ്ഞുള്ളി ഇതങ്ങനെ ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതൊന്നിങ്ങനെ സോഫ്റ്റായിട്ട് വരുമ്പോൾ അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയ പീസ് തക്കാളി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മതി കേട്ടോ തക്കാളി, ഒരു ചെറിയ തക്കാളീൻ്റെ പകുതി എടുത്താൽ മതി. അര ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടിയും അര ടീസ്പൂണിലും കൂടുതൽ മുക്കാൽ ടീസ്പൂണിൻ്റെ അടുത്തായിട്ട് മല്ലിപ്പൊടി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി സോഫ്റ്റായിട്ട് വന്നാൽ ഇതാ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ വേവിച്ചിട്ടുള്ള പംകിൻ ഇട്ട് കൊടുക്കാം. ഒറ്റൊരു വിസിൽ വന്നാൽ മതി കേട്ടോ. പിന്നെ കൂടുതലായിട്ട് വിസിൽ വന്നാൽ ഇങ്ങനെ കലങ്ങിയതുപോലെ ആയിപ്പോവും. കയ്യിൽ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. എല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്താൽ മതി. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് അടച്ചു വെക്കാം. പിന്നെ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ഇതാ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മീനിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ, ഇത് സ്കിൽ ഫിഷ് എന്ന് പറയും. അപ്പം നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ സ്കിൽ ഫിഷ്? ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടത്, ഫസ്റ്റായിട്ടാണ് വാങ്ങുന്നതും തന്നെ. പിന്നെ ഇതാ നമ്മളെ കറി ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക, ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്നും കൂടി ഒന്ന് വറ്റിയെടു വരാനുണ്ട് കേട്ടോ കറി. അപ്പോൾ ഒന്നുകൂടെ അടച്ചു വെച്ചിട്ട് ഒന്ന് വറ്റിച്ചിട്ടെടുക്കാം. അടുത്തതായിട്ട് നമ്മുടെ കിഡ്നി ബീൻസ് ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായാൽ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വന്നാൽ ഒരു ചെറിയ സവാള കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിൻ്റെ ഇടയ്ക്കായിട്ട് ഇതാ മീനൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. വഴറ്റിയ ഉള്ളിയിലേക്ക് നമ്മൾ വേവിച്ചിട്ടുള്ള കിഡ്നി ബീൻസ് ഇട്ട് കൊടുക്കുക. കിഡ്നി ബീൻസ് നന്നായിട്ട് വെന്ത് വരണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതാ കുറച്ചൊന്ന് വെള്ളത്തോട് കൂടിയിട്ട് വേണം പിന്നെ ബീൻസ് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഡ്രൈ ആയിട്ടാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ കുറച്ചൊരു വെള്ളത്തോട് കൂടിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
അതിൻ്റെ ഇടയ്ക്കായിട്ട് നമ്മുടെ ഫിഷ് ഫ്രൈ ഒന്ന് നോക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കിഡ്നി ബീൻസിലേക്ക് ഒരു അര ടീസ്പൂണ് ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ ചിരകിയതും കൂടി ഇതിൽ ഇട്ട് കൊടുക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫിഷ് ഫ്രൈയും ഇവിടെ റെഡി ആവുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ഇടയിലായിട്ട് നമ്മുടെ കറിയിൽ കടുകൊന്ന് പൊട്ടിച്ചിടണം. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നാൽ അതിലേക്ക് അര ടീസ്പൂണ് കടുകും കാൽ ടീസ്പൂണ് ഉലുവ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും നമ്മൾ സാധാ ഇടുന്നത് പോലെ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ കറിയിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുമ്പളങ്ങ പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഫിഷ് ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ലാസ്റ്റായിട്ട് ഇതാ പപ്പടം കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതാ ഇന്നത്തെ ലഞ്ച് ഇവിടെ റെഡിയായി. പിന്നെ ചോറ് വെച്ച കുക്കറിൻ്റെ കൂടെ മൂന്ന് ലിഡ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഒരു ലിഡ് ഗ്ലാസ് ലിഡാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ടേബിളിൽ കൊണ്ടാക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല.
ഇതാ നമ്മുടെ പൊന്നിയരീൻ്റെ നല്ല മുല്ലപ്പൂ പോലത്തെ ചോറാണ് കേട്ടോ. കുക്കറിൽ വേവിച്ചിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, നല്ല വേറിട്ടിട്ട് തന്നെ നിൽക്കുന്ന ചോറാണ്.
കുമ്പളങ്ങ പുളിങ്കറിയും നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരു പുളീൻ്റെ ടേസ്റ്റും പച്ചക്കറീൻ്റെ ഒക്കെ ആയിട്ട് നല്ല ഉണ്ട്. അതേപോലെ തന്നെ ചീരത്തോരനും പിന്നെ ഇതാ നമ്മുടെ കിഡ്നി ബീൻസും. കിഡ്നി ബീൻസ് ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല. പിന്നെ മമ്പയർ ഇതേപോലെ ഉണ്ടാക്കിയാൽ മതി. പിന്നെ നമ്മുടെ നല്ല ഫിഷ് ഫ്രൈ, പിന്നെ പപ്പടം. പിന്നെ ഇത് ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വെള്ളം മാങ്ങ അച്ചാറിൻ്റേത്, അതാണ് കേട്ടോ. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതാ ചീത്തയൊന്നും ആയിപ്പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നത്. ബോറടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.